കേരളത്തിൽ മൂന്നാം തവണയും എൽ ഡി എഫ് തന്നെ അധികാരത്തിലെത്തുമെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എൽ ഡി എഫിന് തുടർഭരണം സമ്മാനിക്കുക യു ഡി എഫ് ആയിരിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. യു ഡി എഫിൽ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ ചൊല്ലി തർക്കം തുടങ്ങിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തിരഞ്ഞെടുപ്പിനും ഇടതുപക്ഷം തന്നെ സംസ്ഥാനത്ത് ജയിക്കും, അവർ തന്നെ ഭരിക്കും. അത് യു ഡി എഫിന്റെ ദോഷം കൊണ്ടാണ്. യു ഡി എഫിൽ അഞ്ചു പേർ മുഖ്യമന്ത്രിയാകാൻ നിൽക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റിനെ എപ്പോഴും ചീത്ത പറയുകയാണ് വി ഡി സതീശൻ. ഇടയ്ക്ക് എന്നെയും പറയും അവൻ തണ്ടനാണെന്ന്, വെള്ളാപ്പള്ളി പറഞ്ഞു. ശശി തരൂർ രാഷ്ട്രീയ അടവ് നയങ്ങൾ പലതും കാണിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തരൂർ ഇടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സുഖിപ്പിക്കും, ഇടയ്ക്ക് കോൺഗ്രസിനെ സുഖിപ്പിക്കും. ഒരു പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ അച്ചടക്കത്തോടെ നിൽക്കണമെന്നും എന്നാൽ തരൂർ അങ്ങനെ നിൽക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആശമാരുടെ അവസ്ഥ കണ്ടിട്ട് കഷ്ടം തോന്നുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷ സർക്കാരാണ് പെൻഷൻ കൂട്ടി നൽകിയത്. കാശില്ലാത്തത് കൊണ്ടാകാം ഓണറേറിയം കൂട്ടി നൽകാത്തതെന്നും കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയാൽ കൊടുക്കുമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ മാന്യനായ വ്യക്തിയെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ വിശേഷിപ്പിച്ചത്. സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരനല്ലാതെ വേറെ ആര് വന്നാലും സംസ്ഥാന ബി ജെ പിയിൽ കൂട്ടക്കലഹമുണ്ടാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി സി ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശം ബി ജെ പിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും വേണ്ടി മാത്രമാണ് പി സി ജോർജ് വാ തുറക്കുന്നത്. ഇവരെല്ലാം അടിഞ്ഞുകൂടുന്നത് ബി ജെ പിയിലാണെന്നും ആർക്കും വേണ്ടാത്തവർ അടിഞ്ഞുകൂടുന്ന സ്ഥലമായി ബി ജെ പി മാറിയെന്നും അദ്ദേഹം പരിഹസിച്ചു.